ചോദിക്കും. അങ്ങനെ ജഡ്ജി അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നാട്ടിൽ എൻ്റെ ഉമ്മയെ കണ്ട് ഉമ്മയോട് ചെവിടിൽ ഒരു മുത്തം വെക്കണം. അങ്ങനെ ജഡ്ജി ആ പിന്നെ കൊലപാതക ഉമ്മയെ ഒന്ന് കാണിക്കുകയും ഉമ്മയുടെ അടുത്ത് വന്ന് ആ കുട്ടി ഉമ്മയോട് രണ്ട് ചെവിയും കടിച്ചു പിടിച്ചും കീറുകയുണ്ടായി. എന്നിട്ട് ആ കുട്ടി പറയുണ്ടായി, ഉമ്മ, ഞാൻ ഇതിന് അകപ്പെട്ടത് നിങ്ങൾ മാത്രമാണ്, ഉമ്മയും ഉപ്പയുമാണ്. ഞാൻ ചെറുപ്പത്തിലെ അടുത്തുള്ള ഒരു മാങ്ങ പറിച്ചപ്പോൾ ആ മാങ്ങ പറിച്ച അടുത്ത വീട്ടുകാർ എന്നെ ഉമ്മയോട് വന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, എൻ്റെ മകന് ചെയ്യില്ല, എൻ്റെ അമ്മ മാങ്ങ പറിക്കില്ല. വീണ്ടും ആ കുട്ടി അടുത്തുള്ള ഒരു കുട്ടീനെ കത്തികൊണ്ട് കീറുകയും ആ സ്ഥലം ചോര വലിപ്പിക്കുന്നു. ആ വീട്ടുകാർ ഉമ്മയോട് പറഞ്ഞു, നിങ്ങളെ മകൻ എൻ്റെ കുട്ടിയെ കത്തികൊണ്ട് കീറി ചോര വലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ മകനും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. വീണ്ടും നാട്ടുകാർ ഉമ്മയോട് പറഞ്ഞു, നിങ്ങളെ മകന് വഴിതെറ്റി പോകുന്നുണ്ട്, തിന്മയിലേക്ക് പതുമേ പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെ മകനെ സൂക്ഷിക്കണം. അപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ മകൻ ഒന്നും ചെയ്യില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമ്മളെ മക്കൾ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ശകാരിക്കാൻ തയ്യാറാണ്, അല്ലാതെ പ്രോത്സാഹിപ്പിക്കണം. ആ കുട്ടി പറയാണ്, ഉമ്മ, ഇന്ന് ആ മാങ്ങ പറിച്ചപ്പോൾ ആ കുട്ടിയെ ഉപദ്രവിച്ചോൾ നിങ്ങൾ എന്നെ ശകാരിച്ചുവെങ്കിൽ, നിങ്ങൾ തല്ലുവെങ്കിൽ ഞാൻ തെറ്റിലേക്ക് പോകുമായിരുന്നു. ഇതാണ് നമ്മളെ അവസ്ഥ. അതുകൊണ്ട് നമ്മളെ വീട്ടിലെ എൻ്റെ മക്കളെ നന്നാക്കണം, ഞങ്ങൾ മരുമക്കളെ പേരൊക്കെ നന്നാക്കണം, എന്നിട്ട് നാട് നന്നാക്കണം ഇൻഷാ അല്ലാഹ് ഇറങ്ങാം. അതുകൊണ്ട് ഞാൻ നീട്ടി പരത്തി വന്നില്ല. ഒരു വലിയ മെസ്സേജ് ഉണ്ട്, നമുക്കറിയാം. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ തങ്ങൾ.